VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ നിറവിൽ കീഴാറ്റൂർ ഒറവംപുറം കൊണൂർ മഹാവിഷ്ണു ക്ഷേത്രം. ഞായറാഴ്ചയാണ് പ്രതിഷ്ഠാദിന ചടങ്ങുകൾ. ഇതിന്റെ മുന്നോടിയായി നടന്ന കളമ്പാട്ടുത്സവം സമാപിച്ചു.
സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 5 വരെയുള്ള തീയതികളിലാണ് ഒറവംപുറം കോണൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കളമ്പാട്ട് പ്രതിഷ്ഠാദിന മഹോത്സവ ചടങ്ങുകൾ നടക്കുന്നത്. വെള്ളിയാഴ്ച കളമ്പാട്ടുത്സവം സമാപിച്ചു. വിശേഷാൽ പൂജകൾക്ക് തന്ത്രി അരീപ്പുറത്ത് ജയരാജൻ നമ്പൂതിരി, മേൽശാന്തി കുട്ടേമഠത്തിൽ ശങ്കരൻ എമ്പ്രാന്തിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. കളമ്പാട്ടിന് ശേഷം എടത്തനാട്ടുകര സുന്ദരനും സംഘവും അവതരിപ്പിച്ച തായമ്പക, ചുറ്റുതാലപ്പൊലി, തിരുവാതിര എന്നിവയും നടന്നു. ഞായറാഴ്ച പ്രതിഷ്ഠാദിന ചടങ്ങുകളും നടക്കും. ക്ഷേത്രത്തിലെ 10-ാമത് അഖണ്ഡനാമ ജപനൃത്തയജ്ഞം നവംബർ 25-ന് നടത്താനും ക്ഷേത്രസമിതി തീരുമാനിച്ചു. ഇതിലേക്കുള്ള സംഭാവന സ്വീകരിക്കലും ചടങ്ങിന്റെ ഭാഗമായി നടന്നു.
ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ സംഭാവന ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ സഹായിച്ചത് ഗംഗാധരൻ, നമ്മളെ വാര്യത്ത് ഗംഗാധരനാണ്. അതുപോലെ തന്നെ മുരളി വാര്യരുമാണ്. അവർക്ക് ദീർഘായുസ് നൽകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഭംഗിയായി നടക്കാൻ സഹകരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും, ഇപ്പോൾ പറയാം, മോൻമാഷൊക്കെ ഇവിടെ ഉണ്ട്, പിന്നെ മാതൃസമിതി ഉണ്ട്, എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുന്ന ഈ കൂടിയത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു ഇതിൽ നിൽക്കാൻ കഴിഞ്ഞതും ഇങ്ങനെ നടത്താൻ കഴിഞ്ഞതും. ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ അമ്പലത്തിനോട് ചേർന്ന് ചെയ്യാനുണ്ട്. അഖണ്ഡനാമം ഞങ്ങൾ ഫിക്സ് ചെയ്തിരിക്കുന്നു. പിന്നെ വൃശ്ചികമാസം 9-ാം തീയതി ചൊവ്വാഴ്ചയാണ് വരുന്നത്, നവംബർ 25. അപ്പോൾ അതിന് എല്ലാ ഭക്തജനങ്ങളും ഇത് സഹായിക്കണം, അകമഴിഞ്ഞ് സഹായിക്കണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം വളരെ ഭംഗിയായി നടന്നു, അതിന് പിന്നെ എല്ലാവരും സഹായിച്ചു. അതുപോലെ തന്നെ ഇപ്രാവശ്യവും അത് ഭംഗിയായി നടത്തണം. അപ്പോൾ അതിന് എല്ലാവിധ ഭക്തജനങ്ങളും ഇതിന്റെ ആളുകളും, ഞങ്ങൾ കമ്മിറ്റിക്കാർ മാത്രം വിചാരിച്ചാൽ പോരാ, ഞങ്ങൾ കമ്മിറ്റിക്കാർ ഇതിനൊരാൾ വേണമല്ലോ ഇത് നടത്തിക്കൊണ്ട് പോകാൻ, അതിനു വേണ്ടിയൊരു കമ്മിറ്റിയാണ്. അപ്പോൾ കമ്മിറ്റിക്കാരും എല്ലാവരും കൂടിയാലേ അത് ഒത്തൊരുമിച്ച് നിന്നാലേ നമുക്കത് വലിയൊരു സംഭവമായിട്ട് മാറ്റാൻ കഴിയുള്ളൂ. അതിനെല്ലാവരും സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനെല്ലാവിധ മംഗളവും നേരുന്നു. നന്ദി, നമസ്കാരം.
News bureau, Keezhattoor.